ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome to our new video. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് പേസ്റ്റൽ ബീഡ്സിന്റെ കളക്ഷനുമായിട്ടാണ്. അപ്പോ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇതിന്റെ കൂടെ നമ്മള് പത്ത് ഗ്രാമിന് പത്ത് ഗ്രാം എത്ര വരും എന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ വരുന്നതാണ് ഈ ക്യാൻഡി ഷേപ്പിലായിട്ടുള്ള നമ്മുടെ പേസ്റ്റൽ ബീഡ്സ്. ക്യാൻഡി ലാർജ് ആണ്. പത്ത് ഗ്രാം എത്ര ഉണ്ടെന്ന് നോക്കാം. പന്ത്രണ്ട് പീസാണ് പത്ത് ഗ്രാമിൽ വരുന്നത് കേട്ടോ. പത്ത് ഗ്രാമിന് പന്ത്രണ്ട് രൂപയാണ് വരുന്നത്. പന്ത്രണ്ട് പീസസ് കിട്ടും. ഇത്രയാണ് പത്ത് ഗ്രാമിലുണ്ടാവുക. അടുത്തതായി വരുന്നതാണ് നമ്മളെ ഈ ക്യാൻഡിന്റെ സ്മോൾ. അപ്പൊ ഇത് നമുക്ക് പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം. അപ്പോ പത്ത് ഗ്രാം ഇരുപത്തെട്ട് പീസാണ് വരുന്നത്. ഇത്രയാണ് പത്ത് ഗ്രാം ഉണ്ടാവുക, ഇരുപത്തെട്ട് പീസ്. പേസ്റ്റൽ ബീഡ്സിനൊക്കെ പത്ത് ഗ്രാമിന് പന്ത്രണ്ട് രൂപ തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നതാണ് നമ്മളെ ഈ ഒരു കോസ്റ്റൽ സ്റ്റാർ. ഇത് നമ്മുടെ ക്രോസ് സ്റ്റാർ ആണ് കേട്ടോ. പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം. പത്ത് ഗ്രാം ഇത്രയാണ് ഉണ്ടാവുക. നമുക്ക് എണ്ണി നോക്കാം. അപ്പൊ മുപ്പത്തഞ്ച് പീസസ് ആണ് പത്ത് ഗ്രാമിൽ ഉണ്ടാവുക. അടുത്തതാണ് നമ്മളെ സ്റ്റാർ കേട്ടോ. സോ പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം.
പത്ത് ഗ്രാം ഇത്രയാണ് ഉണ്ടാവുക. നമുക്ക് എണ്ണി നോക്കാം. ഇതിൽ അമ്പത്തി മൂന്ന് പീസസ് ആണ് വരുന്നത്.
ചിലപ്പോ അമ്പത്.
അമ്പത് അങ്ങനെ
അമ്പത്തൊന്ന്.
അമ്പത് അമ്പത്തൊന്ന് അങ്ങനെ ഉണ്ടാവും. അപ്പൊ ഇത്രയാണ് പത്ത് ഗ്രാമിൽ വരുന്നത്.
ഉം.
പിന്നെ സ്മൈലിന്റെ അല്ല, സ്റ്റാറിന്റെ തന്നെ അതിൽ സ്മൈലി വരുന്നതാണ് കേട്ടോ, ഒരു സ്മൈൽ ഫേസ്.
ഉം.
അപ്പൊ പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം.
ഉം.
ഇത്രയാണ് പത്ത് ഗ്രാം ഉണ്ടാവുക. നമുക്ക് എണ്ണിയോ? ഇത് വരുന്നത് അമ്പത്തഞ്ചാണ്. അമ്പത്തി മൂന്ന് അങ്ങനെ അമ്പത്തഞ്ച് അങ്ങനെയൊക്കെ വരുന്നത് കേട്ടോ.
അമ്പ
അപ്പൊ ഇത്രയാണ് പത്ത് ഗ്രാം ഉണ്ടാവും. അടുത്ത തന്നെ സ്റ്റാറിന്റെ വേറൊരു ഇതാണ് ടൈപ്പ്.
ഉം.
ഇത് പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം. നാപ്പത്തിമൂന്ന് പീസസ് ആണ്. നാപ്പത്തിമൂന്ന് നാപ്പത്തിരണ്ട് അങ്ങനെ അത്ര പീസസ് ആണ് ഇത് ഉണ്ടാവുക പത്ത് ഗ്രാം. ഇത്രയാണ് കേട്ടോ പത്ത് ഗ്രാം. ഇതൊരു ഡോണറ്റ് ടൈപ്പ് ഇത് ഷേപ്പാണ് കേട്ടോ ഇതിന്. അപ്പൊ ഇത് പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം. മുപ്പത്തേഴ് പീസസ് ആണ് പത്ത് ഗ്രാം വരുന്നത് കേട്ടോ. ഇത്രയാണ് പത്ത് ഗ്രാം ഉണ്ടാവുക. പിന്നെ വരുന്നത് നമുക്ക് പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം. പത്ത് ഗ്രാം എത്ര ഉണ്ടാവും? ഇത്രയാണ് പത്ത് ഗ്രാം ഉണ്ടാവുക കേട്ടോ. ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഇത്ര കുറച്ചേ പത്ത് ഗ്രാം ഉണ്ടാകത്തുള്ളൂ കേട്ടോ. ഇത്രേ പത്ത് ഗ്രാം ഉണ്ടാകത്തുള്ളൂ, കുറച്ച് വെയിറ്റ് ഉള്ളതാണ്. ഒമ്പത് ഒമ്പത് പീസസ് ആണ് പത്ത് ഗ്രാമിൽ ഉണ്ടാവുക കേട്ടോ. ആ ബട്ടർഫ്ലൈ നമ്മൾ മൂന്ന് ടൈപ്പ് ഉണ്ട് കേട്ടോ. മൂന്ന് ടൈപ്പ് ബട്ടർഫ്ലൈ ആണ്. ആദ്യം വരുന്നതാണ് ഈ ഒരു ടൈപ്പ് ബട്ടർഫ്ലൈ. അപ്പോ പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം.
പീസാണ് പത്ത് ഗ്രാമിൽ ഉണ്ടാവുക കേട്ടോ. ഇതാണ് അടുത്ത ടൈപ്പ് കേട്ടോ. ഇത് അതിനെ അത് അടുപ്പിച്ച് സെയിം ആയിരിക്കും ഇതും വരിക കേട്ടോ. പിന്നെ വരുന്നതാണ് ഈ ഒരു ടൈപ്പ് കേട്ടോ. ഏകദേശം സെയിം ആയിട്ട് ഇതും വരും. നമുക്ക് നോക്കി നോക്കാം എത്ര ഉണ്ടെന്ന്. മുപ്പത്തിരണ്ട് മുപ്പത്തി അങ്ങനെ പീസ് അത്ര പീസസ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ഈ ഒരു ടൈപ്പ് പത്ത് ഗ്രാം വരുന്നത് മുപ്പത് മുപ്പത്തിരണ്ട് പീസ് അങ്ങനെ. നെക്സ്റ്റ് വരുന്നതാണ് ഹാർട്ട് കേട്ടോ. ഹാർട്ട് മൂന്ന് ടൈപ്പ് ഉണ്ടേ. അപ്പൊ നമുക്ക് ഈ ഒരു ടൈപ്പ് നോക്കാം. ഇതാണ് ആദ്യത്തെ ടൈപ്പ്. നമുക്ക് പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം. എത്രയാണ് പത്ത് ഗ്രാം ഉണ്ടാവുക? മുപ്പത്തിരണ്ട് മുപ്പത് പീസസ് തന്നെയാണ് ഇതും വരുന്നത് കേട്ടോ. ഇത് വേറൊരു ടൈപ്പാണ്. ഇതും ഏകദേശം ഒരു ആ കണക്കിന് തന്നെയാണ് വരുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. എത്രയാണ് പത്ത് ഗ്രാം വരുന്നത് കേട്ടോ. ഇത് ഇരുപത്തിയേഴ് പീസസ് ആണ് വരുന്നത്. അതിനേക്കാളും കുറച്ച് വെയിറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് കുറഞ്ഞത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഹാർട്ട് തന്നെയാണ്, ഹാങ്ങിങ് ഹാർട്ടാണ് കേട്ടോ. ഇത് പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം. പത്ത് ഗ്രാം ഇത്രയാണ് വരുന്നത്. നമുക്ക് എത്ര ഉണ്ട്? ഇതും ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് അങ്ങനെ ഇതിലാണ് കേട്ടോ വരുന്നത്. ഇത്രയാണ് പത്ത് ഗ്രാം ഉണ്ടാവും. നെക്സ്റ്റ് വരുന്നതാണ് ഈ ഒരു ആപ്പിൾ. പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം. ഇത്രയാണ് പത്ത് ഗ്രാം വരുന്നത്. പത്തൊമ്പത് പീസസ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. പത്തൊമ്പത്. നെക്സ്റ്റ് വരുന്നതാണ് ഈ ഒരു റിങ് പോലത്തെ കേട്ടോ, റിങ്. അപ്പൊ ഇത് എത്ര ഉണ്ടാവും നോക്കാം. എത്രയാണ് പത്ത് ഗ്രാം വരുന്നത്?
അറൗണ്ട് മുപ്പത്തഞ്ച് മുപ്പത്തിനാല് അങ്ങനെയാണ് ഇതിൽ വരുന്നത് കേട്ടോ. പിന്നെ വരുന്നതാണ് നമ്മളെ ഈ റോസ്, മിനി റോസ്. പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം. പത്ത് ഗ്രാം ഇത്രയാണ് വരുന്നത്. ഇത് വരുന്നത് അറൗണ്ട് നാപ്പത്തഞ്ച് നാപ്പത്തി ആറ് അങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതാണ് നമ്മൾ ഈ ടെഡിന്റെ കേട്ടോ. ഇതാണ് ടെഡിന്റെ. പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം. പത്ത് ഗ്രാം ഇത്രയാണ് ഉണ്ടാവുക. ഇതാണ് കേട്ടോ വരുന്നത്. ഇരുപത് പീസസ്, ഇരുപത് ഇരുപത്തൊന്ന് അങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നതാണ് ഈ ടെഡിന്റെ ഹെഡ് ആയിട്ട് വരുന്ന ടെഡി ഹെഡിന്റെ. ഇത് നമുക്ക് പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം. പത്ത് ഗ്രാം ഇത്രയാണ് വരുന്നത്. ഇരുപത്തഞ്ച് പീസസ് ആണ് കേട്ടോ വരുന്നത്. അടുത്തതായാണ് അടുത്തതായുള്ളതാണ് നമ്മൾ ഫ്ലവറിന്റെ ഷേപ്പിലുള്ള കേട്ടോ. പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം. പത്ത് ഗ്രാം ഇത്രയാണ് ഉണ്ടാവുക. ഇത് വരുന്നത് നാൽപ്പത് നാൽപ്പത്തിരണ്ടാണ്. ഇത്ര ഉണ്ടാവും പത്ത് ഗ്രാം. നെക്സ്റ്റ് വരുന്നതാണ് നമ്മൾ ഈ ഒരു ഷേപ്പ്. എന്താ ഷേപ്പ് എനിക്കറിയില്ല, ഒരു സ്ക്വയർ പോലത്തെ ഷേപ്പ്, ക്യൂബ് പോലെ. അപ്പൊ നമുക്കിത് ഇത്ര പത്ത് ഗ്രാം ഉണ്ടാവും നോക്കാം. അപ്പൊ ഇത്രയാണ് പത്ത് ഗ്രാം ഉണ്ടാവുക. നമുക്ക് എത്രയാണ് അറൗണ്ട് ഇരുപത്തിരണ്ട് ഇരുപത് അങ്ങനെയാണ് ഇതിൽ ഇത് വരുന്നത് കേട്ടോ, പത്ത് ഗ്രാം. അപ്പൊ ഇത്രയും കാണിച്ച പേസ്റ്റൽ ബീഡ്സ് നമ്മൾ ഈദ് ഓഫർ കൊടുക്കുന്നുണ്ട്. പന്ത്രണ്ട് രൂപയാണ് പത്ത് ഗ്രാമിന് ശരിക്കുള്ള പ്രൈസ് എന്ന് പറയുന്നത്. ഈദ് ഓഫർ ആയിട്ട് നമ്മൾ പത്ത് ഗ്രാമിന് പന്ത്രണ്ട് രൂ പത്ത് രൂപ ആണ് കൊടുക്കുന്നത് കേട്ടോ. ഇത്രയും പറഞ്ഞ പേസ്റ്റൽ ബീഡ്സിന് മാത്രമാണ് ഈ ഓഫർ കേട്ടോ. പിന്നെ ബാക്കിയുള്ളതിന്റെ നമ്മൾ വെയിറ്റ് കാണിക്കുന്നില്ല, കാരണം
സമയം
കാരണം സമയമില്ല, അതുകൊണ്ടാണ്. അപ്പൊ ബാക്കിയുള്ളതിന്റെ നമ്മൾ പ്രൈസ് പറഞ്ഞിട്ട് പോവാം. പിന്നെ വരുന്നതാണ് ഈ പിരമിഡ് ഷേപ്പിലുള്ളത് കേട്ടോ.
പിരമിഡ് ഷേപ്പിലുള്ളത് പത്ത് ഗ്രാം പന്ത്രണ്ട് രൂപ തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നതാണ് ഈ ഒരു ഹാർട്ടല്ല, ആ ഏകദേശം ഒരു ഹാർട്ട് ആ ഷേപ്പ് ഉള്ളത്. അതിനും പത്ത് ഗ്രാമിന് പന്ത്രണ്ട് രൂപ തന്നെയാണ് വരുന്നത്. ഇതൊരു കളർഫുൾ ബോൾസ് ആണ് കേട്ടോ. പത്ത് ഗ്രാമിന് എട്ട് രൂപയാണ് വരുന്നത്. അമ്പത് ഗ്രാം മുപ്പത്തഞ്ച് രൂപ കേട്ടോ. ഇത് സിംഗിൾ പീസ് സിംഗിൾ കളറായിട്ട് വേണമെങ്കിലും വാങ്ങാം, മിക്സ് ആയിട്ട് വേണമെങ്കിലും വാങ്ങാം കേട്ടോ. പിന്നെ വരുന്നതാണ് നമ്മൾ ഈ പേസ്റ്റിന്റെ ഈ ഷേപ്പിൽ, റൗണ്ട് ഷേപ്പിലുള്ളത്. ഇത് പത്ത് ഗ്രാമിന് പന്ത്രണ്ട് രൂപയാണ് കേട്ടോ വരുന്നത്. ഇത് പേസ്റ്റിന്റെ റൗണ്ട് പത്ത് ഗ്രാം പന്ത്രണ്ട്, എയ്റ്റ് എം എം ആണ് കേട്ടോ ഇത്. പത്ത് ഗ്രാം പന്ത്രണ്ട് രൂപ തന്നെയാണ് വരുന്നത്. ഇത് നമ്മളെ ബട്ടർഫ്ലൈ, റെയിൻബോ ബട്ടർഫ്ലൈ പത്ത് ഗ്രാം പന്ത്രണ്ട് രൂപ പതിനഞ്ച് രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. പിന്നെ ഈ ഫ്ലവർ സ്മൈലി, സ്മൈലി ഫേസ് ഉള്ള ഫ്ലവർ പത്ത് ഗ്രാം പന്ത്രണ്ട് രൂപ തന്നെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു glass shape ball, light colours ആണ് കേട്ടോ ഫുള്ളും. പത്ത് ഗ്രാം പന്ത്രണ്ട് രൂപ തന്നെയാണ് വരുന്നത്. ഫ്ലവർ പത്ത് ഗ്രാം പന്ത്രണ്ട് രൂപ തന്നെയാണ്. മാറ്റ്, ഇത് മാറ്റ് ഫിനിഷ് കേട്ടോ. മാറ്റ് ഫിനിഷിന്റെ പത്ത് ഗ്രാം പന്ത്രണ്ട് രൂപ തന്നെയാണ്. പിന്നെ ഇത് ബ്ലാക്ക് കളർ പത്ത് ഗ്രാം എട്ട് രൂപയാണ് വരുന്നത്. അമ്പത് ഗ്രാം എടുക്കുമ്പോൾ മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. ഇത്രയും കാണിച്ചതിന്റെ ഇപ്പൊ കാണിച്ചതിന്റെ റേറ്റ് നമ്മൾ വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.